Are ringing again. This is the second day of the Holy Week pilgrimage with Christ Tammy. and Namga Rock and roll and rock and roll. Jesus came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. Yeah. And I will roll. Rock and roll Jesus came and saved my soul rock and roll and rock and roll Jesus came and saved my soul yeah rock and पर नशा तेरे ही बस प्यार का मैं दीवाना and roll, Jesus came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. Rock and roll and rock and roll. Jesus came and saved my soul. He brought me from the fiery clay, set me on the rock to stay. Jesus is the rock alone. I will rock and I will roll. ഈശോയുടെ ഇന്നലെ സിസ്റ്റർ പറഞ്ഞതുപോലെ ഓശാന ഞായറാഴ്ച ധ്യാന വിഷയം നിങ്ങള് ചിന്തിച്ചോ വീട്ടിൽ പോയിട്ട് ഏ ചിന്തിച്ചോ പറഞ്ഞ കാര്യങ്ങള് ഓക്കെ അപ്പൊ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ചയുടെ ഈ ദിവസം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് രക്ഷയെക്കുറിച്ചാണ് കുറിച്ചാണ് എന്തിനെ കുറിച്ചാ രക്ഷ അല്ലേ ഇപ്പോൾ നമ്മൾ ഭയങ്കര ടെൻഷനില് അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ കൊല്ലാൻ വരാന്ന് വിചാരിക്കാം അപ്പോൾ നമ്മുടെ മുഖം എങ്ങനെ ഇരിക്കും എങ്ങനെ ഇങ്ങനെ ഇരിക്കുവോ ചിരിച്ചിരിക്കുവോ ഇല്ല എങ്ങനെ ഇരിക്കും പേടിച്ച് വരച്ച് നമ്മളിരിക്കുമല്ലേ അപ്പോ ഒരു കുതിരപ്പുരത്ത് ഒരു വലിയ പട്ടാളക്കാരൻ വരുവാ ഏഹ് പട്ടാളക്കാരൻ വന്ന് എന്ത് ചെയ്യും നിങ്ങളിങ്ങനെ എടുത്തിട്ട് ആ കുതിരപ്പുരത്ത് വെച്ചിട്ട് ഓടിപ്പോവും അതായത് ഇങ്ങനെ പാഞ്ഞു പോവും അപ്പം നിങ്ങൾക്ക് എന്താ ഫീലിംഗ് ഉണ്ടാവുക പേടിച്ചിരിക്കുമോ അപ്പോ ഏഹ് ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ തോന്നുക നിങ്ങൾക്ക് ശാന്തമാകും മനസ്സോ രക്ഷപ്പെട്ടു എന്ന് തോന്നും അല്ലേ രക്ഷപ്പെട്ടു എന്ന് തോന്നലേ അതേ അനുഭവമാണ് നമുക്കെന്ത് രക്ഷ സ്വീകരിക്കുമ്പോൾ അതേ അനുഭവം നമുക്ക് നമുക്കുണ്ടാവണം ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ നിന്ന് നമ്മളെ ആരെങ്കിലും വന്നിങ്ങനെ സേവ് ചെയ്ത് പൊക്കി കൊണ്ടിങ്ങനെ കൊണ്ടുപോകാൻ നമ്മളെ സേവ് ചെയ്യുമ്പോൾ അതേ അനുഭവമാണ് എന്ത് നമ്മുടെ മനസ്സിലും രക്ഷ രക്ഷയെന്ന് വാക്ക് കേൾക്കുമ്പോൾ ഉണ്ടാവേണ്ടത് നിങ്ങൾക്കൊക്കെ രക്ഷ ലഭിച്ചിട്ടുണ്ടോ ഒരു കുട്ടീനെ കിഡ്നാപ്പ് ചെയ്തു കിഡ്നാപ്പ് ചെയ്തിട്ട് ആ കിഡ്നാപ്പേഴ്സ് ഫോൺ ചെയ്ത് പറയാണ് പേരൻസിനോട് നിങ്ങളുടെ കുട്ടിയെ വേണമെങ്കിൽ നിങ്ങൾ ഒരു പത്ത് ലക്ഷം രൂപ തരണമെന്ന് അതിന് നമ്മൾ എന്തെന്നാ എന്നാ പറയാ അതിന് നമ്മൾ പറയും മോചനദ്രവ്യം എന്ന് പറയും അതായത് ഈ കുട്ടിയെ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും പൈസ ഞങ്ങൾക്ക് റുപ്പീസ് ഞങ്ങൾക്ക് തരണമെന്ന് പറയാം അത് മോചനദ്രവ്യം അതായത് പകരം റാംസം എന്ന് പറയും ദംസൺ എന്ന് പറയും നമ്മൾ അത് കൊടുക്കുക എന്നാണ് അതിൻ്റെ ഇത് അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും പാപാവസ്ഥയിലായിരുന്നപ്പം സ്വർഗസ്നായ് പിതാവ് തൻ്റെ സ്വപുത്രനെ നൽകി എന്നിട്ട് പറഞ്ഞു എൻ്റെ മക്കളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി നീ പോണമെന്ന് പറഞ്ഞ് ഈശോയെ നമ്മുടെ അരികിലേക്ക് അയച്ചു ഈശോ ഇവിടെ വന്നിട്ട് നമുക്ക് എന്ത് തരുന്നുണ്ട് രക്ഷ തരാൻ വേണ്ടിയാണ് കുരിശിൽ മരിച്ചത് പക്ഷേ രക്ഷ നമ്മൾ സ്വീകരിച്ചു എന്നാണ് ഇനിയുള്ള ചോദ്യം നിങ്ങളുടെ വീട്ടിൽ മമ്മി നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട് ബിരിയാണി എന്ത് രസമാണ് കഴിക്കാൻ കഴിക്കണ്ടേ നമുക്ക് കഴിക്കണം കഴിക്കാതെ നോക്കിയിരുന്നാൽ നമ്മൾ സാറ്റിസ്ഫൈ ആവുമോ അതുപോലെയാണ് ഈശോ നമുക്ക് രക്ഷ എല്ലാവർക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ് രക്ഷ പക്ഷെ അത് സ്വീകരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് എന്ത് വേണം നമുക്ക് വിശ്വാസം വേണം എന്ത് വേണം അല്ലേ നിങ്ങൾ എന്നിൽ വിശ്വസിക്കും നിങ്ങൾക്ക് നിത്യജീവൻ ഞാൻ പ്രധാനം ചെയ്യുന്ന ഈശോ പറയുന്നത് അല്ലേ നമുക്ക് സഭയിൽ നൽകിയിരിക്കുന്ന കൂതാശകൾ എത്ര കൂതാശകളുണ്ട് നമുക്ക് ഏഴ് കുതാശകളുണ്ട് നമുക്ക് ഏഴ് കുതാശയിലും എന്താ നമുക്ക് വാഗ്ദാനം ചെയ്ത് പാപമോചനം നമുക്ക് തരുന്നത് അല്ലെ നമ്മളായിരിക്കുന്ന അവസ്ഥ പാപാവസ്ഥയിൽ അവസ്ഥയിൽ നമുക്ക് മോചനമാണ് നൽകുന്നത് മാമോദീസ അല്ലേ എന്താ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് പേരൻസ് ആദ്യ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് നമ്മളിലേക്ക് വന്ന നമ്മുടെ ഉത്ഭവ പാപം നമ്മിൽ നിന്ന് മോചിപ്പിക്കുകയാണ് അതിൽ നമുക്കൊരു വിടുതൽ നൽകുകയാണ് എന്ത് ആദ്യത്തെ സാക്രമെന്റിലൂടെ ബാപ്റ്റിസം മാമോദീസയിലൂടെ അതുപോലെ തന്നെ ഉണ്ട് നമുക്ക് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വിശദീകരിക്കപ്പെടുവുക ഒരു മാട്രുമണി സാക്രമെൻ്റ് ഓഫ് മാട്രുമണി വിവാഹത്തിൻ്റെ കൂതാശിയിലും അവിടെ വിശുദ്ധീകരണമാണ് നടക്കുന്നത് അനോയിൻറ്റിങ് ഓഫ് ദി സിക് രോഗി കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാവണം അവിടെ വിശദീകരിക്കുക ഏത് സാക്രമെൻറ്റും വിശുദ്ധീകരണത്തിൻ്റെ ഉള്ള അല്ലെങ്കിൽ പാപത്തിൽ നമ്മളെ മോചിപ്പിക്കുവാനുള്ള സാക്രമെൻസാണ് അപ്പോൾ അവിടെ എന്താ സംഭവിക്കണേ നമുക്ക് രക്ഷ നിങ്ങൾ പള്ളി വരാതെ അല്ലെങ്കിൽ എന്താ പറയാം കുമ്പസാരിക്കാം അതൊക്കെ നടന്നാൽ നിങ്ങൾക്ക് രക്ഷ കിട്ടുമോ സിസ്റ്റർ നേരത്തെ പറഞ്ഞാൽ ബിരിയാണി കഴിക്കാൻ പറ്റുമോ ഇല്ല നമ്മൾ രക്ഷ എന്ന് പറയുമ്പോൾ അതെന്തോ സാധനം പക്ഷേ അതിൻ്റെ മഹത്വം നമുക്കറിയില്ല ആ രക്ഷ നേടിക്കഴിഞ്ഞാൽ മാത്രമേ പാവ ഈശോ സ്വർഗത്തിൽ നിന്ന് വന്നില്ലേ നമുക്ക് വേണ്ടിയിട്ട് ആ സ്വർഗത്തിൽ നിന്ന് വന്ന ഈശോയുടെ ദൗത്യം പൂർത്തിയാവണേൽ നമുക്കൊക്കെ എന്ത് കിട്ടണം നമ്മൾ രക്ഷ ആ ദൗത്യം പൂർത്തിയാവേലും നമ്മളൊക്കെ രക്ഷിക്കപ്പെടണ്ടേ നമ്മൾ വിശ്വസിക്കണ്ടേ ഈശോൻ്റെ രക്ഷകനാണ് ഈശോ ദൈവപുത്രനാണെന്ന് നമ്മൾ വിശ്വസിക്കണം നമ്മൾ അത് വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നത് എന്ത് ലഭിക്കുന്നത് രക്ഷ ലഭിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നിത്യജീവൻ വേണോ ഏ ഈശോ മോചനദ്രവ്യമായി വന്ന ഈശോ നമുക്ക് നൽകുന്ന രക്ഷ നമുക്ക് സ്വീകരിക്കണ്ടേ സ്വീകരിക്കണോ ആ രക്ഷിക്കാൻ ഒരാളുണ്ടെന്ന് അറിഞ്ഞുകഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഭയപ്പെടില്ല ബൈബിളിൽ എന്താ പറഞ്ഞു നോക്കുന്നത് ഡു നോട്ട് ഫിയർ നിങ്ങൾ ഭയപ്പെടേണ്ട അല്ലേ അപ്പം അത് പ്രാവർത്തികമാവുന്നത് അങ്ങനെ ജീവിക്കുമ്പോഴാണ് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാം ഈശോയ്ക്ക് തന്നെ വിശ്വാസം ഭയങ്കര വിശ്വാസം എനിക്ക് ഈശോയിൽ ഈശോയാണ് എൻ്റെ രാജാവ് ഇന്നലെ പറഞ്ഞതുപോലെ അതൊക്കെ ഓക്കെ പക്ഷെ ജീവിതത്തിൽ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് വിശ്വാസം ഉണ്ടോ ഏ സൺഡേ എല്ലാവരും ഇപ്പോൾ പള്ളി പോകണ്ടോ അപ്പോൾ പിന്നെ എല്ലാവരും ഇപ്പോൾ പോകണോ കാറ്റം ക്ലാസ്സിന് പോകണോ കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾ നിങ്ങൾ തലയിലിട്ടേ നെറ്റില്ലേ അതുപോലും വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എൻ്റെ രാജാവിൻ്റെ മുന്നിൽ ഞാൻ എഴുതുന്നത് എൻ്റെ ഈശോയുടെ അത്രയും ഹോളി പ്ലേസിലാണ് ഞാൻ നിൽക്കുന്നത് ചെറിയ ചെറിയ കാര്യം പോലെ എന്താ വിശ്വാസത്തിൻ്റെ ഒരു വിശ്വാസം നമ്മൾ പ്രാവർത്തികമാക്കാൻ അല്ലെങ്കിൽ വിശ്വാസം ഉണ്ട് എനിക്ക് അത് നമ്മൾ ജീവിച്ച് കാണിക്കുവാ നമ്മുടെ വിശ്വാസം കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ടിഫിൻ ഷെയർ ചെയ്യുന്ന കാര്യമായിരിക്കും ഒരാൾ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല അപ്പോൾ ഈശോ എന്താ പറഞ്ഞു നോക്കുന്നത് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ ഏ നിങ്ങൾക്കുള്ളത് പങ്കുവയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം നമ്മളത് കണ്ടറിഞ്ഞ് ആ കുട്ടിക്ക് നമ്മുടെ ടിഫിൻ ഷെയർ ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ വിശ്വാസം ജീവിക്കുകയാണ് ചെയ്യുന്നത് ആ വിശ്വാസം പകർന്നു കൊടുക്കും കൂടി ചെയ്യണം അല്ല എനിക്ക് ഫെയ്ത്ത് ഉണ്ട് അപ്പം ഞാനത് എന്ത് ചെയ്യണം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം അപ്പോൾ അവരെല്ലാവരും നമ്മുടെ ഈശോയെ സ്നേഹിക്കും അങ്ങനെ ഈശോയെ സ്നേഹിക്കാത്ത മക്കളൊക്കെ എല്ലാവരും എല്ലാ മക്കളും ഈശോയിലേക്ക് ചേർന്നിരിക്കും ഒരു വിശുദ്ധ വിശുദ്ധയുണ്ട് അങ്ങനെ സെയിൻറ്റ് ജെർമെൻ നിങ്ങൾക്കറിയോ സെയിൻറ്റ് ജെർമേനിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ ഈശോ അവളെ രക്ഷിച്ച ഒരു രസകരമായ ഒരു കഥയുണ്ട് മമ്മി മരിച്ചു പോയിട്ട് ചെറുപ്പത്തിലെ ജർമ്മനിൻ്റെ മമ്മി പോയി മമ്മി മരിച്ചു പോയപ്പം ജർമേനിങ്ങനെ പാവ ആരും സ്നേഹിക്കാനില്ലാതെ ലോൺലിനെസ് ഫീൽ ചെയ്തൊക്കെ ജീവിക്കുന്ന സമയത്ത് ജർമേൻ്റെ പപ്പ രണ്ടാം വിവാഹം നടത്തി സെക്കൻഡ് മദർ വന്നു സ്റ്റെപ്പ് മദർ ഉണ്ടായി അപ്പോൾ സ്റ്റെപ്പ് മദർ വെറി ക്രൂവൽ പറയണല്ലേ ഭയങ്കര ദേഷ്യമാളോട് ഇഷ്ടമില്ല ജർമ്മനിനെ അപ്പം അവളിങ്ങനെ തന്നിച്ചിങ്ങനെ ഇരിക്കും ഭക്ഷണമൊന്നും കൊടുക്കില്ല ചില ദിവസങ്ങളിൽ അപ്പോൾ എന്തു ചെയ്തു ജർമ്മൻ ഒരു ദിവസം വിശന്നിട്ട് അമ്മ ഈ സ്റ്റെപ്പ് മദറിനെ ഭയങ്കര പേടിയാണ് അതുകൊണ്ട് ആരും കാണാതെ കുറേ അപ്പ കഷ്ണങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്ത് ചെയ്തു ജർമ്മൻ പോയിട്ട് ആരും കാണാതെ അപ്പ കഷ്ണം ഉടുപ്പിലിങ്ങനെ ഒളിപ്പിച്ച് വെച്ചു ആരും കാണാതെ അവിടെ പോയി തിന്നെ വിശന്നിട്ടാണെന്ന് ഓർക്കണം കേട്ടോ കക്കാൻ വീണ്ടും ചെയ്തല്ല കൊച്ചിൻ്റെ അവകാശമല്ലേ ഭക്ഷണം കഴിക്കണ്ടേ അപ്പോൾ ആ കൊച്ചി എടുത്തിട്ട് പോയി അത് ആര് കണ്ടു സ്റ്റെപ്പ് മദർ കണ്ടു സ്റ്റെപ്പ് മദർ കണ്ടപ്പോൾ സ്റ്റെപ്പ് മദർ ബോഡിയൊക്കെ എടുത്ത് ഭയങ്കര നിക്കടി അവിടെ ബഹളം വെച്ച് ഓടിപ്പിച്ചവളന്നെ ആ അവളുടെ നാട്ടിൽ മൊത്തം ഓടിപ്പിച്ചു മനുഷ്യർ ഇതെല്ലാം കേട്ട് ഓടി വന്നു എന്താ കൊച്ചിനെ തല്ലി എന്ന് ഓർത്തിട്ട് എല്ലാവരും ഓടി വന്നപ്പം കാണിക്കേണ്ട നിൻ്റെ എന്താ നീ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് കാണിക്കാൻ പറഞ്ഞപ്പോൾ അത് തുറന്നപ്പോൾ അതിലെന്തായിരുന്നു എന്നറിയോ അത് അപ്പ കഷ്ണമല്ലായിരുന്നു അത് എന്തായിരുന്നു റോസാപ്പൂക്കളായിട്ടത് മാറിയായിരുന്നു അതാരാണ് മാറ്റിയത് ഈശോ അത് മാറ്റിയത് കണ്ടോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജർമ്മയിൻ മലപ്പുറം ചെയ്താണ് വിശന്നിട്ട് അമ്മ ഭക്ഷണം കൊടുക്കാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തതല്ലേ സ്റ്റെപ്പ് മദർ അപ്പം ഈശോ അത് അവളെ രക്ഷിച്ച ഒരു അനുഭവം നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ ആത്മാവിനെയും രക്ഷിക്കുന്ന ആരാണ് നിങ്ങളെ ഇതുപോലെ ഈശോ എപ്പോഴെങ്കിലും രക്ഷിച്ചൊരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ വില അപകടത്തിൽ നിന്നാവും അല്ലെങ്കിൽ പറയില്ല ഒരു വലിയ ടെൻഷൻ നിറഞ്ഞൊരു സംഭവം ജീവിതത്തിൽ ഉണ്ടായിട്ട് ഒന്ന് ചിന്തിച്ച് എല്ലാവരും ഉണ്ടോ ഏതെങ്കിലും ഏതെങ്കിലും ഈ ലൈഫ് ടൈമിൽ ജനിച്ച നാൾ മുതൽ ഈ നിമിഷം വരെ ഓർമ്മയുള്ള സമയം കേട്ടോ നിങ്ങൾക്കിങ്ങനെ ഓർക്കുവാണ് ദൈവമേ ഇങ്ങനെ എന്നെ ഈശ്വര രക്ഷിച്ചു ഇവിടെ അങ്ങനെ വല്ല ഓർമ്മയോ നിങ്ങക്ക് വരുന്നുണ്ടോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാവോ ഓസിനോട് ഇങ്ങനെ ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണേ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു അനുഭവം നമ്മൾ വന്ന് ഷെയർ ചെയ്യട്ടോ പ്രേസ് ദോൾ ഞാൻ ഗ്രീഷ്മ ഞാൻ ബോംബെയിൽ മീറ റോഡിലാണ് താമസിക്കുന്നത് എൻ്റെ വീട്ടിൽ അപ്പായും അമ്മയും ഒരു ബ്രദറും ഉണ്ട് ഞാൻ നാരായണ ഹിടെക്നോ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് വളരെ അപകടകരമായ സാഹചര്യത്തിൽ ഈശ എന്ന് രക്ഷിച്ച ഒരു അറിവാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത് ഞങ്ങളുടെ കോംപ്ലക്സിൽ ധാരാളം ധാരാളം സ്ട്രീ ഉണ്ട് ഈ സ്ട്രീ ഡോക്സ് കുറേ ആളുകളെ കഴിക്കുകയും ഉതിർവിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു ദിവസം ഞാനും എൻ്റെ ബ്രദറും സൈക്ലിങ്ങിന് വേണ്ടി പാർക്കിംഗ് ഏരിയയിൽ പോയി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ കുറെ സ്ട്രീ ഡോഗ്സ് ഞങ്ങളുടെ പുറകെ കുറിച്ചോണ്ട് വന്നു പേടിച്ചു പോയ ഞാനും എൻ്റെ ബ്രദറും സൈക്കിൾ താഴ് ഓടാൻ തുടങ്ങി ഞങ്ങളുടെ പർട്ടിക്കുലർ ഡിസ്റ്റൻസ് വളരെ കുറവായിരുന്നു ഞങ്ങളുടെ കരച്ചിൽ കേട്ട് തൊട്ടടുത്തുള്ള ഫ്ലാറ്റുകളിലെ ആൾക്കാർ ഈ സംഭവം കാണുകയായിരുന്നു പക്ഷെ ആർക്കും ഞങ്ങളെ സഹായിക്കാൻ കഴിയില്ലായിരുന്നു എൻ്റെ ഈശയാണ് എന്നെ വേഗത്തിൽ ഓടാനും ബിൽഡിങ്ങിലേക്ക് കയറാനും സഹായിച്ചത് ഈ സംഭവത്തിൻ്റെ സി സി ടി വി ഫുട്ടേജ് കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത് ആ വലിയ അപകടത്തിൽ നിന്നാണ് ഈശോ എന്നെ രക്ഷിച്ചതെന്ന് മിടുക്കിയായിട്ട് മോള് പറഞ്ഞിട്ടും അങ്ങോള് പോയിരുന്നു നിങ്ങളെല്ലാവരും കേട്ടോ രേഷ്മയുടെ ഏഹ് പട്ടികൾ ഓടിക്കാൻ വന്നപ്പം ആരും സഹായിക്കില്ലാത്ത ആ സമയത്ത് ഈശോയാണ് ആ മകളെ സഹായിച്ചത് ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് ഓർത്തെടുക്കണം അതെന്റെ ഈശോയാണ് എനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് എന്നെ രക്ഷിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ലൈഫിൽ ഉണ്ടാവുണ്ട് എല്ലാവർക്കും ഉണ്ട് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ മമ്മി അടിക്കാൻ വന്നപ്പോൾ ഈശോ എങ്ങനെയൊക്കെയോ രക്ഷിച്ചതായിരിക്കും അങ്കളിലൂടെയോ ഡാഡിയിലൂടെയോ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും അതായിരിക്കും കുഞ്ഞെ രക്ഷാൽ മതി പക്ഷെ അതും എന്താ രക്ഷയാണ് അല്ല എക്സാമിൻ്റെ ടൈമിൽ രോഗം രോഗം വന്നിട്ട് നിങ്ങൾക്ക് സിക്കായിട്ട് എക്സാമിന് പോകാൻ പറ്റാണ്ട് ഈശോ എന്ത് ചെയ്തു നിങ്ങളെ രക്ഷിച്ചു അതും എന്താണ് ഒരു രക്ഷ തന്നെയാണ് പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല നമ്മൾ അനുഭവിക്കുന്ന രക്ഷയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല അതുകൊണ്ട് ഇന്നു മുതൽ കുഞ്ഞിക്കാര്യമാണെങ്കിൽ പോയത് ഇന്ന് ഈശോ എന്നെ എങ്ങനെ രക്ഷിച്ചു എല്ലാ ദിവസവും എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടാകുന്നുണ്ട് മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും രക്ഷയുടെ അനുഭവം പക്ഷെ നമ്മൾ ഓർക്കാറില്ല അപ്പം നിങ്ങൾ ഇന്ന് പോയിട്ട് എല്ലാ ദിവസവും ഇനി തൊട്ടേ എല്ലാ ദിവസവും ഇന്ന് എങ്ങനെ യേശു എന്നെ രക്ഷിച്ച് ആ കാര്യങ്ങൾ ഓർത്ത് നന്ദി പറയാൻ പഠിക്കണം പഠിക്കുവോ ഏ അതുപോലെ തന്നെ മറ്റുള്ളവരെ രക്ഷിക്കാനുള്ള ദൗത്യം കൂടി ദൈവം നമുക്ക് തന്നിട്ടുണ്ട് ഏ മറ്റുള്ളവരെ സഹായിച്ച് അല്ലെങ്കിൽ ഈശോയുടെ ഈ രക്ഷിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് പങ്കുവെച്ച് നമ്മൾ എന്ത് ചെയ്യണം ഈ രക്ഷയുടെ അനുഭവം എല്ലാവർക്കും പകർന്നു കൊടുക്കണം നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുമോ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമോ മറ്റുള്ളവരെ സേവ് ചെയ്യുമോ മറ്റുള്ളവരെ ഏ എന്നാൽ നമുക്ക് ഇന്ന് നല്ലൊരു തീരുമാനമെടുക്കാം െ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ ഇതായിരിക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ ചിന്താ വിഷയം യേശുക്ക് രക്ഷമേ അപ്പം പ്രാർത്ഥന കെങ്കിൽ ഗാനപ്

કરો પ્રભુ એ સુ આભાર માનવ યુચેના સ્તુતિ કરો પ્રભુ એ સુચી આભાર માનો યુ સુચેના બા तड़ी पड़ो चला स्तुति करो चला तड़ी पड़ो चला स्तुति करो ना वो जीवन दे पापा शिक्षा माँ दे ना वो जीवन दे पापा शिक्षा माँ दे, दे, दे. उदार करता हम जो ये श्राद्धा उदार करता हम जो ये श्राद्धा आभार मानो ये सूचना वामा स्तुति करो प्रभु ये सूचना

प्रभुये सूचि अभारे सूचिना वाचति करप्रभु ए करौ चला ना चोवा चला आनंद करौ चला ना चोवा मांदे खुशी दिन, दिन। मांदे प्रेम दिन।, दिन मांदे खुशी दिन मांदे प्रेम दिन उद्धार करता हम चो यीशु राजा उद्धार करता हम चो यीशु राजा आभार मानो यीशु चे नावा मा स्तुति प्रभु यीशु ची આભાર માનો એ સુચી નાવામાં સ્તુતિ કરો પ્રભુ એ સુચી આભાર માનો એ સુચી નાવામાં સ્તુતિ કરો પ્રભુ એ સુચી આભાર માનો એ સુચી નાવામાં સ્તુતિ કરો પ્રભુ એ